അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹസന ഉംറ സംഘം ഇന്ന് മൈമൂന ഉമ്മയുടെ ദർബാറിലേക്ക് പോവുകയാണ്. മൈമൂന ഉമ്മയുടെ ദർബാർ പ്ലസ് അതുപോലെ തന്നെ മൈമൂന ഉമ്മയുടെ ദർബാർ സിയാറ ചെയ്തതിന് ശേഷം മസ്ജിദ് ആയിഷയിൽ പോയി അവിടുന്ന് ഇഹ്റാം ചെയ്തു കൊണ്ടുള്ളൊരു ഉംറ. സാധാരണ മൈമൂന ഉമ്മയുടെ ദർബാറിലേക്ക് സാധാരണ പൊതുവെ ഉംറ ബാച്ചുകൾ അങ്ങനെ സ്പെഷ്യലായി പോവൽ വളരെ കുറവാണ്. മദീനയിൽ പോകുമ്പോൾ സലാം പറഞ്ഞ് പോവാറാണ് പതിവുള്ളത്. നമ്മളെല്ലാ ബാച്ചുകളിലും മൈമൂന ഉമ്മയുടെ ദർബാറിൽ നേരിട്ട് വന്നുകൊണ്ട് സിയാറ ചെയ്യാൻ കഴിവതും ശ്രമിക്കാറുണ്ട്. ഉമ്മഹാത്തുൽ മുഅ്മിനിൽപ്പെട്ട അവസാനത്തെ ഉമ്മയാണല്ലോ മഹദി മൈമൂന ഉമ്മ റളിയല്ലാഹു അൻഹ. മഹദി മൈമൂന ഉമ്മ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് നമുക്കൊന്ന് ചരിത്രങ്ങൾ വിശദമായി കേട്ടു നോക്കാം.
മഹദിയായ മൈമൂന ഉമ്മയുടെ ദർബാറെല്ലാം മൈമൂന ഉമ്മയുടെ ഹിസ്റ്ററി പറഞ്ഞ ശേഷം ഇൻഷാ അല്ലാഹ് ചെറിയ രൂപത്തിൽ ദ്വാരുന്ന വേഗം പെരിയട്ടാ. മൈമൂന ഉമ്മ എന്നുള്ളവർ മഹദി വലിയ ഭാഗ്യവതിയാണ്. ഉമ്മഹാത്തുൽ മുഅ്മിനിൽപ്പെട്ട അവസാനത്തെ ഒരു കണ്ണിയായിരുന്നു മഹദിയായ മൈമൂന ഉമ്മ റളിയല്ലാഹു അൻഹ. ഉമ്മഹാത്തുൽ മുഅ്മിനിൽപ്പെട്ട എന്താണ് ഭാഗ്യം? അവർക്ക് നരകം ഹറാമാണ്. നമ്മൾ പഠിച്ചവനെ സ്വർഗം കിട്ടണ ദ്വാരക്കലാലേ, അവർക്ക് നരകം ഹറാമാണ് എന്നുള്ളത്. അതാണ് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരിൽപ്പെട്ട ഉള്ള ഭാഗ്യം. മൈമൂന ഉമ്മ നിലവിൽ രണ്ടു ഭർത്താക്കന്മാരാൽ എന്താണ് ബന്ധം വേർപെടുത്തിയവരായിരുന്നു. രണ്ട് ഭർത്താക്കന്മാർ വിവാഹം കഴിഞ്ഞ് ഒഴിവായവരായിരുന്നു മൈമൂന ഉമ്മ എന്നുള്ളവർ. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് മക്കം ഫതഹിന് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും വന്ന സംഭവം പറഞ്ഞില്ലേ? അങ്ങനെ മക്കം ഫതഹിന് അവർ വന്നു. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും അവിടുന്ന് ഉംറ ചെയ്യുന്നെല്ലാം മൈമൂന ഉമ്മ കാണാണ്. കണ്ണ് ചുമ്പിപ്പോയി. മൈമൂന ഉമ്മ കാണാണ് മക്കം ഫതഹിന് ഉംറ ചെയ്യുന്നല്ല കേട്ടാ. പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. വരുന്നുണ്ടോ? എല്ലാവരും ഉണ്ടോ? കഴിഞ്ഞില്ലേ? അങ്ങനെ മൈമൂന ഉമ്മ ഇതെല്ലാം അങ്ങ് വീക്ഷിക്കുക. ഈ ഉംറയും കാര്യങ്ങളെല്ലാം വീക്ഷിച്ചപ്പോ മൈമൂന ഉമ്മയുടെ മനസ്സിൽ ഒരു ചെറിയൊരു ആഗ്രഹം. നിലവില് ഭർത്താവില്ല. ആ മനസ്സിലൊരു ആഗ്രഹം. എന്താ ആഗ്രഹം അറിയോ? പഠിച്ചവനെ, ഈ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പ്രവാചകന്റെ ഭാര്യമാരിൽപ്പെട്ട ഉമ്മഹാത്തുൽ മുഅ്മിനിൽപ്പെട്ട ഒരാളാവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് വലിയൊരു തൗഫീഖാവുമായിരുന്നല്ലോ, വലിയ സന്തോഷമാവുമായിരുന്നല്ലോ എന്നൊരാഗ്രഹം മൈമൂന ഉമ്മയുടെ മനസ്സിൽ വന്നു. മൈമൂന ഉമ്മ റളിയല്ലാഹു അൻഹ ആ ആഗ്രഹം അബ്ബാസ് തങ്ങളുപ്പാപ്പയോട് പറയുകയും, സോറി, അബ്ബാസ് തങ്ങളുപ്പാപ്പയുടെ ഭാര്യയോട് പറയുകയും, അബ്ബാസ് തങ്ങളുപ്പാപ്പയുടെ ഭാര്യ അബ്ബാസ് തങ്ങളുപ്പാപ്പയോട് വിവരം അറിയിച്ചു. അബ്ബാസ് തങ്ങളുപ്പാപ്പ നേരെ പോയി മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയിച്ചു, ഇങ്ങനെ നിങ്ങൾക്ക് മൈമൂന ബീവിക്ക് ഒരു ആഗ്രഹമുണ്ട് നബിയെ, അവിടുത്തെ ഭാര്യമാരിൽപ്പെട്ട ഒരാളാവാൻ വേണ്ടി. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാര്യങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ജഅഫർ റളിയല്ലാഹു അൻഹു ഏൽപ്പിച്ചു. നമ്മുടെ കല്യാണം വരുമ്പോൾ എന്താണ് സംഗതി, യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഈ സമയം ഇപ്പൊ നിലവിലിപ്പുള്ളത് മൈമൂന ഉമ്മ, ഈ മൈമൂന ഉമ്മയുടെ വീട് നിൽക്കുന്ന സ്ഥലമുണ്ട്. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയാവുന്ന മൈമൂന ഉമ്മയുടെ വീട് നിന്ന സ്ഥലം അത്. മൈമൂന ഉമ്മ നിലവിൽ ഇപ്പൊ ഇവിടെ ഉള്ളത്, നിലവിൽ എന്ന് പറഞ്ഞാൽ എന്റെ ചരിത്രത്തിൽ ഇപ്പൊ ഇവിടെ ഉള്ളത്. ഈ സമയത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ കഅബാലയത്തിന്റെ അവിടെ സ്വഹാബത്തിന് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കാം. അപ്പൊ നിലവിൽ ജാഫർ തങ്ങൾ പാപ്പാനെ അന്വേഷിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടല്ലേ. ആ സമയത്ത് പരിശുദ്ധമായ ഖുർആനിലെ ആയത്തിറങ്ങി, ഇൻ വഹബത് നഫ്സഹാ ലിന്നബി ഇൻ അറാദ നബിയു അൻ യസ്തൻകിഹഹാ ഖാലിസത്തൻ ലക മിൻ ദൂനിൽ മുഅ്മിനീൻ തുടങ്ങിയുള്ള ആയത്ത്. നബിയെ, അങ്ങയും നിലവിൽ അങ്ങയുമായി മൈമൂന ബിയുമായുള്ള ആ ഒരു ബന്ധം അത് അള്ളാഹ് ഇഷ്ടപ്പെടുന്നതാണ് എന്നുള്ളൊരു ആശയം വരുന്ന പരിശുദ്ധമായ ഖുർആനിലെ ആയത്തിറങ്ങി. ഇതങ്ങോട്ട് കേട്ടതോടെ ഈ ആയത്ത് ഇറങ്ങി എന്നുള്ള വിവരം മൈമൂന ഉമ്മ ഇവിടുന്ന് അറിയാം. ഇത് അറിഞ്ഞ ഉടനെ മൈമൂന ഉമ്മ റളിയല്ലാഹു അൻഹ നേരെ അവരുടെ ഒട്ടകത്തിൽ ചാടിക്കയറി നേരെ ഇലാ ഹളറത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ചാരത്തേക്ക് പോവാണ്. ചെന്നപ്പോൾ മുത്തായ തങ്ങളും സ്വഹാബത്തും പരിശുദ്ധ കഅബാലയത്തിന്റെ അവിടെ നല്ല ഇൽമിയായ സദസ്സിലാണ്. മൈമൂന ഉമ്മ ഒട്ടകത്തിന് ഇറങ്ങിക്കൊണ്ട് മൈമൂന ഉമ്മ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാ, നബിയെ, ഈ ഒട്ടകത്തെയും ഈ ഒട്ടകത്തെ ഉള്ളതിനെയും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. മനസ്സിലായില്ലേ? ഒട്ടകത്തെ സമർപ്പിച്ചു. ഒട്ടകത്തിലുള്ളതാരാ? എന്താണ്? മൈമൂന ബീബി റളിയല്ലാഹു അൻഹ. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അങ്ങനെ പറയുകയും അങ്ങനെ തുടങ്ങി മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ഖുർആനിൽ ആയത്തിറങ്ങിയതിന്റെ ഭാഗമായി മൈമൂന ഉമ്മയെ വിവാഹം ചെയ്യുകയാ. 500 ദിർഹം കൊടുത്തിട്ടായിരുന്നു അത്രേ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൈമൂന ഉമ്മയെ ജീവിതത്തിലേക്ക് ഇണയാക്കി കൊണ്ടുവന്നത്. അങ്ങനെ മൈമൂന ഉമ്മയും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വീട് കൂടിയിരുന്നത് മുഴുവനും ഇവിടെ വെച്ചായിരുന്നു. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു പോയ സ്ഥലമാണ് ഇത്. ഈ കെട്ടിൽ ഒരു മായമില്ല, മനസ്സിലായി? ഇതിനുള്ളിൽ ഇവിടെയായിരുന്നു മൈമൂന ഉമ്മയും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീട് കൂടിയിരുന്നത്. എത്രത്തോളം ചോദിച്ചാൽ മൈമൂന ഉമ്മാക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്. ആയിഷ ഉമ്മാക്ക് ബുദ്ധി കൂർമ്മതയുള്ളവരായിരുന്നില്ല. ആയിഷ ഉമ്മ, ഖദീജ ഉമ്മ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹോദരി, ഉമ്മ, ഭാര്യ എല്ലാമായിരുന്നു. ഇതുപോലെ മൈമൂന ഉമ്മയുടെ പ്രത്യേക ക്യാരക്ടർ എന്താണെന്ന് ചോദിച്ചാൽ മുത്തിനെ സന്തോഷിപ്പിക്കണം, സന്തോഷിപ്പിക്കുക, ഇതായ പ്രത്യേക ഇൻട്രസ്റ്റ്. അതിനുവേണ്ടി എന്തെല്ലാം ചെയ്യും, അങ്ങനെ പ്രത്യേക താല്പര്യമുള്ള ആളായിരുന്നു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തമാശകൾ പറയും, അല്ലെങ്കിൽ തങ്ങളെന്ത് ചെയ്യും, സന്തോഷിപ്പിക്കേണ്ട കാര്യങ്ങൾ ചെയ്യും. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി ഈ വീട്ടിൽ നിന്ന് പുറത്തു പോയി. അന്ന് ഈ ലൈറ്റും വെളിച്ചൊന്നുമില്ലല്ലോ. അല്പനേരം വൈകി തിരിച്ചു വന്നപ്പോ മൈമൂന ഉമ്മ റളിയല്ലാഹു അൻഹ ചോദിക്കാ, അല്ല ഏടെയെന്ന് പോയത്, മറ്റേ പെണ്ണിന്റെ അടുത്തേക്ക് പോയി വരാണോ?
മനസ്സിലായില്ല? അവരുടെ തമാശയുടെ രീതിയാ പറഞ്ഞത്. അപ്പൊ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇല്ല മൈമൂന, ഒരിക്കലും ഞാൻ അനീതി എന്റെ ഭാര്യമാർക്കിടയിലോ മറ്റോ കാണിക്കാറില്ല എന്ന് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ അത്രയധികം വലിയ ഒരു സാന്നിധ്യം, വലിയ ഭാഗ്യം ലഭിച്ച ഒരാളായിരുന്നു മഹദിയായ മൈമൂന ഉമ്മ റളിയല്ലാഹു അൻഹ. എന്തേ മൈമൂന ഉമ്മയുടെ മാത്രം ദർബാർ ഇവിടെ ആവാൻ കാരണം? അവിടെ ജന്നത്തുൽ മുഅല്ല, ജന്നത്തുൽ ബഖീ ഈ രണ്ട് സ്ഥലത്തുമല്ലാതെ ഇവിടെ മാത്രം ആയതെന്തേ കാരണം എന്ന് ചോദിക്കുന്നത് കാണാം. മൈമൂന ഉമ്മ റളിയല്ലാഹു അൻഹ വഫാത്തിന്റെ സമയമെടുത്തപ്പോ മൈമൂന ഉമ്മ റളിയല്ലാഹു അൻഹ പറഞ്ഞത്രേ, എന്റെ ഹബീബ് ഞാനുമായി വീട് കൂടിയ സ്ഥലം എവിടെയാണോ അവിടെയാണ് എനിക്ക് അന്തി ഉറങ്ങാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം. അങ്ങനെ മൈമൂന ഉമ്മ റളിയല്ലാഹു അൻഹയുടെ വസിയ്യത്ത് പ്രകാരമാണ് അവർ വീട് കൂടിയ ഈ സ്ഥലത്ത് തന്നെ അവരെന്താ മറമാടിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹദിയുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതം ഖൈറിലാക്കുമാറാവട്ടെ. അള്ളാഹു സാധുക്കളായ ഞങ്ങളുടെ ഈ സിയാറത്തിനെ കബൂലാക്കണേ അല്ലാഹ്. അള്ളാഹ് മൈമൂന ഉമ്മ മഹദി അവരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതം സംശുദ്ധമാക്കണേ അല്ലാഹ്. ഇനിയും ഇതുപോലെ ഒരുപാട് മഹാന്മാരെ മഹദിമാരെ ദർബാറുകൾ സിയാറ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളെ കൂട്ടത്തിൽ രോഗികളുണ്ട്, പരിപൂർണ ശിഫ നൽകണേ അല്ലാഹ്. കൈ കാലുകൾ വേദന അനുഭവിക്കുന്നവരുണ്ട്, മഹദിയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെല്ലാ കാര്യങ്ങളിലും ഖൈർ നൽകണേ അല്ലാ. വേദനകളെല്ലാം മാറ്റണേ അല്ലാ. അല്ലാ ജീവിതം സംശുദ്ധാക്കണേ അല്ലാ. ഈ സിയാറത്തൊക്കെ ഇവിടെ വന്നു വരെ ചെയ്യുന്നതിന് കാരണം, ഇവിടൊക്കെ വന്നത് കാരണമെങ്ങാനും നമ്മുടെ ജീവിതം സംശുദ്ധമാവാനും നമ്മളെ ഉംറകളും സിയാറുകളെല്ലാം കബൂൽ ചെയ്യാനുമുള്ള വലിയ ആഗ്രഹം കൊണ്ടാണ്. പടച്ചവനെ, ഇതിന്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് സാധുക്കൾ മദീനയിൽ ചെല്ലുമ്പോൾ മുത്തിന്റെ സ്വീകരണം ലഭിക്കുന്ന ഭാഗ്യവാന്മാരെ ഉൾപ്പെടുത്തണേ അല്ലാ.
അത് കഴിഞ്ഞ് അങ്ങനെ നമ്മൾ പ്രിയപ്പെട്ട ഉമ്മമാരെല്ലാവരും ഹറമിന്റെ അടുത്തുള്ള ഫ്രീ ആയി ചായ ലഭിക്കുന്ന സ്ഥലത്ത് ചായ കുടിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. കാരണം ഉംറക്ക് മുമ്പൊന്നും നല്ല ഒരു എനർജി ലഭിക്കാൻ വേണ്ടി. അങ്ങനെ അതിനുശേഷം പരിശുദ്ധമായ ഉംറ നിർവഹിക്കാൻ വേണ്ടി ഞങ്ങൾ പോയി. അങ്ങനെ ഉംറ കഴിഞ്ഞു, കണ്ടില്ലേ, തവാഫെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ഈ തവാഫിലേക്ക് പോകുന്ന രംഗമാണ് കാണുന്നത്. അതിനുശേഷം തവാഫ് കഴിഞ്ഞു, സഅയി കഴിഞ്ഞു, സാധാരണ പോലെ നമ്മളെ സംസം കുടിച്ചു, തഹല്ലുലായി, എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ ഉംറയും അതോടെ അവസാനിച്ചു.